നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ PSC കഴിഞ്ഞ 10 വർഷത്തിനിടെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 25 മലയാളം മുൻവർഷ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷൻ തന്നെയാണ് മലയാളം. പഠിച്ചാൽ മുഴുവൻ മാർക്കും നേടാനും അതുവഴി റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്താനും സാധിക്കുന്ന ഒരു പോർഷനാണ്. അപ്പോൾ ഈ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻസോടുകൂടി പഠിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത് എന്തെന്നാണ്? ഉത്തരം എന്താണ്? ഭക്ഷിക്കുന്നവൻ എന്നാണ്. ഇവിടെ ഘാതകൻ ഏതാണെന്ന് ശ്രദ്ധിക്കുക. നഖത്തിന്റെ ഘായവും പിന്നെ ദയയുടെ ദായുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഘാതകൻ എന്നത് ഭക്ഷിക്കുന്നവൻ എന്നാണ്. ഘാതകൻ എന്നാൽ എന്താണ്? കൊലയാളിയാണ്. മേഘത്തിന്റെ ഘായും ആദ്യത്തെ തായും ആണെങ്കിൽ അതെന്താണ്? കൊലയാളിയാണ്. ആ വ്യത്യാസം മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, spare the rod and spoil the child, ഇതിന്റെ പരിഭാഷ എന്തെന്നാണ്? നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു ചൊല്ലാണ്. ഇതിന്റെ പരിഭാഷയാണ് ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരെണ്ണം നമുക്ക് നോക്കാം. തീയില്ലാതെ പുകയില്ല എന്നതിന്റെ പരിഭാഷ ഇംഗ്ലീഷ് പരിഭാഷയാണ് there is no smoke without fire എന്നുള്ളത്. മൂന്നാമത്തെ ചോദ്യം, പൊയറ്റിക് ട്രിനിറ്റി എന്നതിന്റെ മലയാളം എന്താണ്? ഉത്തരം കവിത്രയമാണ്. ബാക്ക് ബൈറ്റ് എന്നതിന്റെ മലയാള അർത്ഥമാണ് ഏഷണി പറയുക എന്നുള്ളത്. കവിത്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് കവികളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് മലയാളത്തിൽ പ്രാചീന കവിത്രയവും ആധുനിക കവിത്രയവുമുണ്ട്. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ്. ആധുനിക കവിത്രയം ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരുമാണ്. നാലാമത്തെ ചോദ്യം, ഇവിടെ ഒരു ചിഹ്നം തന്നിട്ടുണ്ട്. ആ ചിഹ്നത്തിന്റെ പേരെന്താണ് എന്നാണ്. അപ്പൊ ഈ ചിഹ്നത്തിന്റെ പേരാണ് ഭിത്തിക. ഇതിന്റെ മറ്റൊരു പേരാണ് അപൂർണ വിരാമം. അപ്പൊ പൂർണ്ണ വിരാമം എന്താണ്? പൂർണ്ണ വിരാമം ഫുൾ സ്റ്റോപ്പ് ആണ്. അതിനെ ബിന്ദു എന്നും പറയുന്നു. അർദ്ധവിരാമമുണ്ട്. അർദ്ധവിരാമമാണ് രോദിനി അല്ലെങ്കിൽ സെമി കോളൻ എന്ന് പറയുന്നത്. പിന്നെ അല്പവിരാമമുണ്ട്, അതാണ് കോമ. അതിനെ അങ്കുശം എന്നും കൂടി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിഹ്നങ്ങളും അതിന്റെ പേരുകളും PSC ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിങ്ങൾക്കിത് കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമത്തെ ചോദ്യം, ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തുക. മദ്യം തൊട്ട് രുചിക്കുകയോ ചെയ്യരുത്. അതിന്റെ ശരിയായ പ്രയോഗം എന്താണ്? മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, എല്ലാ ഞായറാഴ്ചയും പതിവായി പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയാണ്, ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, പ്രാർത്ഥനയുണ്ട്. അതെന്താണ്? എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥനയുണ്ട് എന്ന് മതി. പതിവായി, എല്ലാ ഞായറാഴ്ചയും പതിവായി എന്ന് വേണ്ട. എല്ലാ ഞായറാഴ്ചയും എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പതിവായി എന്നത് അതിൽ ആ ഒരു അർത്ഥം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥനയുണ്ട് എന്ന് മതി. അതുപോലെ മദ്യം തൊട്ട് രുചിക്കുകയോ ചെയ്യരുത് എന്നല്ല, തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് ശരിയായ വാക്യം. ആറാമത്തെ ചോദ്യം, കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുന്നത് എന്താണ്? അരവിന്ദം പോലുള്ള കരമാണ്. അപ്പോൾ കരം ആകുന്ന അരവിന്ദം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഓപ്ഷൻ തരും. അപ്പൊ നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. കരാരവിന്ദം എന്നാണ്. എന്താണ്? അരവിന്ദം പോലെയുള്ള കരം. അവിടെ കരത്തിനെ അരവിന്ദത്തിനോട്, അരവിന്ദം എന്ന് പറഞ്ഞാൽ താമരയാണ്, അപ്പൊ താമരയോട് ഉപമിക്കുകയാണ്. അപ്പോൾ അരവിന്ദം പോലുള്ള കരം ആണ് അവിടെ ഉത്തരമായി വരുന്നത്. അപ്പൊ ആ ഒരു ഉപമ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ അത് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ വേറൊരു ഓപ്ഷൻ ക്വസ്റ്റ്യൻ ആണ് പൂമേനി എന്ന് പറയുന്നത്. പൂവാകുന്ന മേനി എന്നാണോ അതിന്റെ അർത്ഥം? അല്ല, അവിടെ എന്താണ്? മേനിയെ പൂവിനോട് ഉപമിക്കുകയാണ്. അപ്പോൾ എന്താണ്? പൂവ് പോലുള്ള മേനിയാണ് പൂമേനി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഉപമ മനസ്സിലാക്കാനായിട്ട് എന്തിനെ ഏതിനോടാണ് ഉപമിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ കണ്ടെത്താനായിട്ട് പറ്റും. ഏഴാമത്തെ ചോദ്യം, വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതുക എന്നാണ്. അപ്പൊ വിദ്യുത് ശക്തി എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? വിദ്യുത് അധികം ശക്തിയാണ്. വിദ്യുത് അധികം ശക്തിയാണ് വിദ്യുത് ശക്തി. അപ്പൊ വിദ്യുത് ശക്തി എന്ന് എങ്ങനെയാണ് എഴുതുന്നത്? വിദ്യുത് ശക്തി. അപ്പൊ അവിടെ അച്ഛന്റെ ഛായാണ് വരുന്നതെന്ന് ഓർക്കുക. വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതേണ്ടത് എങ്ങനെയാണ്? വിദ്യുത് അധികം ശക്തി എന്നാണ്. അതുപോലെ ആന അധികം ഭ്രാന്ത്, അതിനെ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ആനബ് ഭ്രാന്ത് എന്നാണ്. ആനബ് ഭ്രാന്ത്. അവിടെ ഒരു ബായും ചന്ദ്രക്കലയും ഉണ്ട് എന്ന് ഓർക്കുക. ആനബ് ഭ്രാന്താണ് ആന അധികം ഭ്രാന്ത്. എട്ടാമത്തെ ചോദ്യം, ആശാ മേനോൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനാണ്? ഉത്തരം കെ ശ്രീകുമാറാണ്. സ്ഥിരമായി PSC ചോദിക്കുന്ന ചോദ്യമാണ്. ആശാ മേനോൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാറാണ്. എങ്കിൽ വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് MK മേനോനാണ്. അപ്പോ ആശാ മേനോൻ ആരാണ്? കെ ശ്രീകുമാർ. വിലാസിനി ആരാണ്? MK മേനോനാണ്. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പ്രയോഗമേത്? അതിഥി ദേവോ ഭവ, അതിഥി ദേവോ ഭവ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിഥി എങ്ങനെ ആണ് എഴുതുന്നത് എന്നറിയാമെങ്കിൽ നമുക്കിത് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതിഥി എന്ന് പറഞ്ഞാൽ ആരാണ്? തിഥി നോക്കാതെ വരുന്നവനാണ്. തിഥി നോക്കാതെ വരുന്നവനാണ് അതിഥി. അപ്പോൾ ആദ്യത്തേതാണ് ശരി അല്ലേ? അപ്പൊ അതിഥി ദേവോ ഭവയാണ് ശരി. അത് എങ്കിൽ അതിഥി ആരാണ്? അതിഥി എന്ന് പറയുന്നത് വിരുന്നുകാരനാണ്. എങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ആ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നു അതിഥി എന്നാൽ കാലൻ അല്ലെങ്കിൽ ദേവമാതാവ് എന്ന അർത്ഥത്തിലാണ് അതിഥി വരുന്നത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഓപ്ഷനിൽ ചിലപ്പോൾ അത് തരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ തെറ്റിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 10-ാമത്തെ ചോദ്യം, നിനാദം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നിനാദം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നാദം, ശബ്ദം അല്ലെങ്കിൽ ആരവം എന്നൊക്കെ തന്നെയാണ്. അപ്പം ശബ്ദത്തിന്റെ മറ്റു പര്യായങ്ങളാണ് രവം, ആരവം, നാദം, നിനാദം ഒക്കെ ശബ്ദത്തിന്റെ പര്യായങ്ങളാണെന്ന് ഓർക്കുക. 11-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്ന പദം ഏത്? ഓപ്ഷൻസ് ഇതാണ്: മണ്ടൻ, കാടൻ, മണ്ടത്തം. അപ്പം ഉത്തരം എന്താണ്? മണ്ടത്തമാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്തറിയണം? തദ്ധിതം എന്താണെന്ന് അറിയണം. അപ്പോൾ നാമത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു നാമമാണ് തദ്ധിതം എന്ന് പറയുന്നത്. ഇപ്പോ മണ്ടൻ എന്ന് പറയുന്ന ആ നാമത്തിൽ നിന്നാണ് മണ്ടത്തം ഉണ്ടാവുന്നത്. കാരണം മണ്ടനാണല്ലോ മണ്ടത്തം ചെയ്യുന്നത്. അപ്പോൾ മണ്ടൻ എന്ന നാമത്തിൽ നിന്നും ഉണ്ടായ ഒരു എന്താണ് നാമമാണ് മണ്ടത്തം. അതുകൊണ്ട് ഇവിടെ തദ്ധിതം ഏതാണ്? മണ്ടത്തമാണ്. തം, തരം, ത്വം എന്നൊക്കെ വരുന്നത് തദ്ധിതമാണ് എന്നൊന്ന് ഓർത്തിരുന്നാലേ ഇതിന്റെ ഉത്തരം പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. അടുത്തത് 12-ാമത്തെ ചോദ്യം, ജനയിതാവ് എന്നാൽ എന്താണ്? ജനയിതാവ് എന്നാൽ അച്ഛനാണ്. അപ്പോൾ ജനിനി, ജനയിത്രി, ജനിത്രി ഒക്കെ ആരാണ്? അത് അമ്മയാണ്. അപ്പോൾ ജനയിതാവ് അച്ഛനും ജനിത്രി അമ്മയുമാണ്. 13-ാമത്തെ ചോദ്യം, അർജന്റീനയുടെ ജേഴ്സി എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം ബെന്യാമിനാണ്. ബെന്യാമിന്റെ പ്രശസ്തമായ മറ്റ് ചില കൃതികളാണ് ആടുജീവിതം, അബീശഗൻ, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നിവയൊക്കെ. ആടുജീവിതം ഇപ്പോൾ വളരെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമായതുകൊണ്ട് അതൊന്ന് ഓർത്തിരിക്കുക. അതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നജീബ്, ഇബ്രാഹിം ഖാദിരി എന്നൊക്കെയുള്ളത് ആടുജീവിതത്തിലെ കഥാപാത്രങ്ങളാണെന്ന് കൂടി ഓർക്കുക. 14-ാമത്തെ ചോദ്യം, മഞ്ഞ്, വെയിൽ, പകൽ, വെളിച്ചം എന്നിവ എന്ത് നാമത്തിന് ഉദാഹരണമാണ്? ഉത്തരം മേയനാമമാണ്. അപ്പൊ എന്താണ് മേയനാമം എന്ന് പറയുന്നത്? ജാതി വ്യക്തിഭേദം കുറിക്കാൻ പറ്റാത്ത നാമങ്ങളാണ് മേയനാമം എന്ന് പറയുന്നത്. അപ്പോ നാമത്തിനെ നമ്മൾ മൂന്നായിട്ടാണ് പ്രധാനമായിട്ടും തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം. അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. അതിലെ ദ്രവ്യനാമത്തിന്റെ ഒരു സബ് ഡിവിഷനാണ് എന്ത്? മേയനാമം എന്ന് പറഞ്ഞാൽ. ദ്രവ്യനാമത്തിനെ എങ്ങനെയൊക്കെ തിരിക്കാം? സംജാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്നിങ്ങനെ തിരിക്കാം. അതിലൊന്നാണ് മേയനാമം എന്ന് പറയുന്നത്. മേയനാമം എന്താണ്? ജാതി വ്യക്തിഭേദം കുറിക്കാൻ പറ്റാത്ത പദങ്ങളെ കുറിക്കുന്ന നാമമാണ് എന്ത്? മേയനാമം എന്ന് പറയുന്നത്. നമ്മുടെ സിലബസിൽ ഗ്രാമറിനെ സംബന്ധിച്ച് ഒരു എന്താണ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഈ നാമം, അതുപോലെ തദ്ധിതം തുടങ്ങിയ ആ ഒരു പോർഷൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോകേണ്ടതുണ്ട്. സമാസം, സന്ധി ഇതൊക്കെ പഠിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ പോർഷൻസിൽ നിന്നുള്ള PYQ നമ്മൾ ഈ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ 15-ാമത്തെ ചോദ്യം, ദൈവത്താർ ആരുടെ നാടകമാണ്? ഉത്തരം കാവാലം നാരായണ പണിക്കരാണ്. അതുപോലെ കെ ദാമോദരന്റെ പ്രശസ്തമായ ഒരു നാടകമാണ് പാട്ടബാക്കി എന്ന് പറയുന്നത്. എന്താണ് പാട്ടബാക്കി എന്ന് പറയുന്ന നാടകത്തിന്റെ പ്രത്യേകത? മലയാളത്തിലെ ആദ്യത്തെ എന്താണ് രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി എന്ന് പറയുന്നത്. അപ്പൊ അത് ആരുടേതാണ്? കെ ദാമോദരന്റേതാണ്. ദൈവത്താർ ആരുടെ നാടകമാണ്? കാവാലം നാരായണ പണിക്കരാണ്. 16-ാമത്തെ ചോദ്യം, നിഖിലം അതിന്റെ പര്യായ പദം എന്തെന്നാണ്? നിഖിലം എന്നാൽ സർവം എന്നു ആണ് അർത്ഥം. അതിന്റെ മറ്റ് പര്യായ പദങ്ങളാണ് സമസ്തം, അഖിലം, സർവം എന്നൊക്കെയുള്ളത്. അപ്പൊ നിഖിലത്തിന്റെ പര്യായ പദങ്ങളാണ് സമസ്തം, സർവം, അഖിലം എന്നിവ. 17-ാമത്തെ ചോദ്യം, ശരിയായ രൂപമേത്? ഇവിടെ അഞ്ജലി എന്നാണ് എഴുതാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, പക്ഷെ അത് തെറ്റാണ്. അപ്പൊ അതിന് ശരിയായ രൂപം എന്താണ്? ഞായാണ് ആദ്യം വരേണ്ടത്, അഞ്ജലിയാണ് ശരി. അപ്പോ അതുപോലെ കൺഫ്യൂഷൻ വരാവുന്ന രണ്ട് വാക്കുകളാണ് അസ്ഥിവാരവും അസ്ഥികൂടവും. അപ്പൊ അസ്ഥിവാരം എന്നതിൽ താ ആണ് വരുന്നത്, അസ്ഥികൂടത്തിലാണ് ധ വരുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം ഓർത്തിരിക്കുക, അസ്ഥിവാരവും അസ്ഥികൂടവുമാണ് വരുന്നത്. 18-ാമത്തെ ചോദ്യം, വാഗർത്ഥങ്ങൾ എന്ന പദത്തിനെ വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? വാഗർത്ഥങ്ങൾ, അപ്പൊ എന്താണ് അത് വിഗ്രഹിക്കുമ്പോൾ? വാക്കും അർത്ഥവും എന്നാണ്. അതുപോലെ പനം പട്ടകൾ എന്നാൽ വിഗ്രഹിച്ചാൽ എങ്ങനെ വരും? അത് പനയുടെ പട്ടകളാണ്. ഓക്കെ. 19-ാമത്തെ ചോദ്യം, വധൂവരന്മാർ ഏത് സമാസത്തിൽ ഉൾപ്പെടുന്നു? വധൂവരന്മാർ ഏത് സമാസത്തിൽ ഉൾപ്പെടുന്നു? അപ്പൊ എന്താണ് ഈ സമാസം എന്ന് പറയുന്നത്? അപ്പോ ഒരു പദം തന്നു കഴിഞ്ഞാൽ അതിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ എന്തുണ്ടാവും, മറ്റ് നാമങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് വധൂവരന്മാർ, അവിടെ വധുവുമുണ്ട് വരനുമുണ്ട്. അപ്പൊ ആ രണ്ട് പദങ്ങളിൽ എന്തിനാണോ പ്രാധാന്യം അതനുസരിച്ചാണ് സമാസം പറയുന്നത്. അപ്പൊ ഇവിടെ വധൂവരന്മാർ എന്ന് പറയുന്ന രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്ത് വെക്കുമ്പോൾ അവിടെ ആർക്കാണ് കൂടുതൽ പ്രാധാന്യം? വധുവിനാണോ വരനാണോ പ്രാധാന്യം? അവിടെ രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമായതുകൊണ്ട് അതെന്ത് സമാസമാണ്? അതാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ദ്വന്ദ്വ സമാസം? പൂർവോത്തര പദങ്ങളുടെ അർത്ഥത്തിന് തുല്യ പ്രാധാന്യമാണെങ്കിൽ അതിനെ എന്ത് പറയാം? അതിനെ ദ്വന്ദ്വ സമാസം എന്ന് പറയാം. അതിനുദാഹരണങ്ങളാണ് കൈകാലുകൾ, മാതാപിതാക്കൾ, രാപകൽ എന്നിവയൊക്കെ. അപ്പോൾ ഇതിലെ രാപകൽ എന്നത് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് എഴുതുന്നത്? രാപകൽ എന്നാണ്. അവിടെ ഒരു പാ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കുക. രാപകലാണ്, രാപ്പകലല്ല എന്ന് ഓർക്കുക. അത് PSC ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. 20-ാമത്തെ ചോദ്യം, സംയോജിക വിഭക്തിക്ക് ഉദാഹരണം ഏതാണ്? സംയോജിക വിഭക്തിയാണ് പറയുന്നത്. അപ്പൊ വിഭക്തി പ്രത്യയങ്ങളെല്ലാം തന്നെ പഠിക്കണം. അപ്പൊ വിഭക്തി പ്രത്യയങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്? സംയോജിക വിഭക്തി എന്ന് പറയുന്നത്. സംയോജിക വിഭക്തിയിലെ പ്രത്യയം ഏതാണെന്ന് അറിഞ്ഞാൽ നമുക്ക് ഇതിന് ഉത്തരം പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. സംയോജിക വിഭക്തിയിലെ പ്രത്യയം ഏതാണ്? ഓടാണ്. അപ്പൊ ഇവിടെ രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അമ്മയ്ക്ക്, അമ്മയോട്. അപ്പൊ ഇവിടെ ഓട് പ്രത്യയമായി വരുന്ന വാക്ക് ഏതാണ്? അമ്മയോടാണ്. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരം? അമ്മയോടാണ്. അപ്പോൾ സംയോജിക വിഭക്തിയിലെ പ്രത്യയം ഓടാണെന്ന് ഓർക്കുക. 21-ാമത്തെ ചോദ്യം, സിനിക്ക് എന്നത് ആരുടെ തൂലികാനാമമാണ്? സിനിക്ക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? എം വാസുദേവൻ നായരാണ്. MT Vasudevan നായരല്ല, എം വാസുദേവൻ നായരാണ് സിനിക്ക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അതുപോലെ കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആളാണ് VV Ayyappan. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ മുമ്പ് രണ്ട് തൂലികാനാമങ്ങൾ പറഞ്ഞിരുന്നു. ഏതൊക്കെയാണ്? ആശാ മേനോനും വിലാസിനിയും. ആശാ മേനോൻ ആരാണ്? K ശ്രീകുമാറും വിലാസിനി ആരാണ്? MK മേനോനുമാണ്. അപ്പോൾ സിനിക്ക് ആരാണ്? എം വാസുദേവൻ നായർ. കോവിലൻ ആരാണ്? VV Ayyappan. അപ്പോൾ പഠിക്കുക. 22-ാമത്തെ ചോദ്യം, ജാഗരണം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ജാഗരണം അല്ലെങ്കിൽ ജാഗരം എന്നാണ് കൃത്യമായിട്ട് പറയേണ്ടത്. ഇവിടെ ജാഗരണം എന്നാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ PS തന്നിരുന്നത്. അപ്പൊ അതൊന്ന് ഓർക്കുക, രണ്ടും ഒന്നാണെന്ന് ഓർക്കുക. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് ജാഗരം അല്ലെങ്കിൽ ജാഗരണം എന്ന പദത്തിന്റെ അർത്ഥം? എന്താണ്? ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് എന്ത്? ജാഗരം എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ വിപരീതമാണ് എന്ത്? ഉറക്കം അല്ലെ? ഉറക്കത്തിന്റെ പര്യായങ്ങളാണ് സുപ്തി, സുഷുപ്തി എന്നിവ. അപ്പൊ ഇവിടെ ഓപ്ഷനിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? സുഷുപ്തി ആയിരുന്നു. അപ്പൊ ജാഗരം എന്ന പദത്തിന്റെ വിപരീത പദമാണ് സുഷുപ്തി എന്ന് പറയുന്നത്. 23-ാമത്തെ ചോദ്യം, കുടിയൊഴിക്കൽ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എന്താണ്? വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളിയുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തെ എന്തെന്നാണ് വിളിക്കുന്നത്? കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്ന കവിയാണ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 24-ാമത്തെ ചോദ്യം, ഋഷിയെ സംബന്ധിച്ചത് എന്തെന്നാണ്? എന്താണ് ഋഷിയെ സംബന്ധിച്ചതാണ്? ആർഷം. ആർഷ ഭാരത സംസ്കാരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഋഷിയെ സംബന്ധിച്ചത് എന്താണ്? ആർഷമാണ്. അപ്പോൾ ബുദ്ധിയെ സംബന്ധിച്ചതാണ് എന്ത്? ബൗദ്ധികം. ലോകത്തെ സംബന്ധിച്ചതാണ് ലൗകികം. എന്താ ആത്മാവിനെ സംബന്ധിച്ചതാണ് എന്ത്? ആത്മീയം. ഇതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ 25-ാമത്തെ ചോദ്യം, അനുകൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനുകൻ എന്ന പദത്തിന്റെ അർത്ഥമാണ് എന്ത്? കാമുകൻ. അപ്പം എങ്കിൽ അതുമായി തന്നെ ചേർന്ന് വരുന്ന വേറൊരു വാക്കാണ് എന്ത്? അനലൻ എന്ന് പറയുന്നത്. അനലൻ എന്താണ്? അനലൻ എന്നാൽ എന്താണ്? തീയാണ്. അനലൻ തീയാണ്. അനിലൻ എന്താണ്? അനിലൻ കാറ്റാണ്. അപ്പൊ അതുപോലെ ഉള്ളൊരു വാക്കാണ് അളി. അളി എന്താണ്? അളി എന്നാൽ വണ്ടാണ്. ആളി എന്താണ്? ആളി എന്നാൽ തോഴിയാണ്. ആളി തോഴിയാണ്. അപ്പോൾ ഈ 25 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. 25 ചോദ്യങ്ങൾ മാത്രമല്ല, അനുബന്ധമായിട്ട് ധാരാളം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങളെല്ലാവരും ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ദിവസം തോറും നമ്മളിങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ടോപ്പിക് വൈസ് ഇടുന്നതായിരിക്കും. ഈ PSC ഒരു കഴിഞ്ഞ 10 വർഷം നടത്തിയ എല്ലാ പരീക്ഷകളുടെയും ഒരു 90% ചോദ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ വരുന്ന ദിവസങ്ങളൊക്കെ ഇതിടാനായിട്ട് റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റെസ്പോൺസ് അനുസരിച്ചായിരിക്കും നമ്മൾ കൂടുതൽ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനലിലെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ അപ്ഡേറ്റ്സ് അതാത് സമയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുകൂടി ചെയ്യുക. Thanks for watching.